എടീ ഞാനേ ഒരു സ്ഥലം വരെ പോയിട്ട് വരാം.
എന്നാ ഏട്ടായി? ആ എവിടെ?
എടി എൻ്റെ ചെരുപ്പുണ്ടല്ലോ പൊട്ടിപ്പോയി.
ആ ആ
ചെരുപ്പിൻ്റെ ഞാൻ സ്റ്റാപ്ലർ അടിച്ചു വെക്കാൻ വേണ്ടി നോക്കിയതാ.
ആ
നീ അന്നേരം പറഞ്ഞ് നാണക്കേടാ നാണക്കേടാന്ന്.
ഉം.
അപ്പം ഞാനൊരു ചെരുപ്പ് മേടിക്കാൻ പോവാ.
ഞാനും വരട്ടെ?
അതിനകത്തിൽ ഒരു ചെരുപ്പ് മേടിക്കാം, അഞ്ഞൂറ് രൂപയുടെ താഴെയുള്ള ചെരുപ്പാടി. അതുകൊണ്ട് വലിയ ആർഭാടം വേണോ? ഞാൻ ഒറ്റയ്ക്ക് പോയി മേടിച്ചാൽ പോരെ?
ചുമ്മാ.
ആ നിനക്ക് നിർബന്ധമാണോ? വാ, ഒരു ചായയൊക്കെ കുടിച്ച് നമുക്ക് ആ തേയിലത്തോട്ടത്തിൽ ഇരുന്നിട്ട് വരാം.
ആ ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു, എനിക്കൊരു ചായ മേടിച്ച് തരുമോന്ന്.
എന്നാ വാ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരെയും ചായ കുടിക്കാൻ സ്വാഗതം. ഓക്കെ.
ഓക്കേ.
പോക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്കും വലിയ വില കൂടിയ ചെരുപ്പ് മേടിക്കാനാണ്.
പൈസ എടുത്തായിരുന്നോ?
റബ്ബർ ചെരുപ്പ്. ആ പൈസ അഞ്ഞൂറ് രൂപ ഉണ്ട്. അഞ്ഞൂറ് രൂപയുടെ ചെരുപ്പ് താഴെ, അഞ്ഞൂറ് രൂപ താഴെ നിൽക്കുന്ന ചെരുപ്പ് വാങ്ങി.
ശരി, മേടിച്ചിട്ട് പോടാ.
ഒരു ഉമ്മ ബൈക്ക് സ്കൂട്ടറായിരുന്നു മുമ്പ് നിനക്കല്ലോ. നമ്മുടെയൊക്കെ ഈ ഭാഗത്ത് മൊത്തം ഏലത്തിൻ്റെ കൃഷി. ഏലം അതുകൊണ്ട് ഇടത്തും വലത്തും ഏലക്കോട് ഏലക്കൃഷി. അതുകൊണ്ട് ആരും കാണാതിരിക്കാൻ മൂടി നിൽക്കുക. ഏലം കണ്ണ് കിട്ടും, കണ്ണ് ഇവളുടെ കണ്ണ് കിട്ടും.
ആ പിന്നെ ഒന്നാമത് എന്റെ കണ്ണു പോലും കാണും.
ഇവളുടെ കണ്ണ് കിട്ടി എൻ്റെ പല്ല് പൊങ്ങിയത്. ഇതെന്നാടി നീ ചട്ടിയാണ് തല വെക്കുന്നത്?
ഈ അയ്യോ തിരിച്ചാണോ? അല്ല ശരിയാ,
ഇതാണ് ഇടുക്കിയിലെ പുലിക്കുട്ടി. നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നതാണ് ഇടുക്കിയിലെ പുലിക്കുട്ടി. കേട്ടോ, ജീപ്പിലൊക്കെ തടി കയറ്റിക്കൊണ്ട് പോകുന്നു കേട്ടോ. അടിപൊളിയല്ലേ? അവൻ ഒരു സൈഡിലോട്ട് തുപ്പിയാ നിൽക്കുന്നത് കേട്ടോ. കിക്കിടൻ.
നമ്മൾ ഒരേ റൂട്ടാണല്ലോ പോകുന്നത്.
ഏത് മോഡൽ വണ്ടിയായിരിക്കും അല്ലേ?
ഉം. പണ്ടത്തെ കിങ് ആയിരുന്നു കിങ്.
കിങ് ഓഫ് കിങ് ആയിരുന്നു പണ്ടത്തെ പണ്ടത്തെ ജമ്പിളി ജമ്പിളി കേട്ടോ.
ഉം.
അതിൻ്റെ ഫ്രണ്ടില്ലേ, അതിൻ്റെ ഫ്രണ്ടിൽ പോണല്ലേ രണ്ട് മൂന്ന് പേര് ഇരിപ്പുണ്ട്.
ആ പൊങ്ങി പോകാതെയാ.
പൊങ്ങാതിരിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. ഈ പരിപാടിയല്ലേ?
ഉം. ഇപ്പൊ നമ്മൾ പോകുന്നത് എസ്റ്റേറ്റ് പൂപ്പാറയിലൂടെയാണ്.
എസ്റ്റേറ്റ് പൂപ്പാറ. എസ്റ്റേറ്റ് പൂപ്പാറ തൊട്ടല്ലേ തേയിലത്തോട്ടം തുടങ്ങുക.
ആ അതെ,
ഏലത്തോട്ടം തീർന്ന് തേയിലത്തോട്ടം തുടങ്ങുക എസ്റ്റേറ്റ് പൂപ്പാറ തൊട്ട് അല്ലേ?
ഇത് ഞങ്ങള് തേയിലത്തോട്ടങ്ങളുടെ കാലമാണ്. ഛേ കാലമല്ല, തേയിലത്തോട്ടം.
നീ ആ ഈ തേയിലൊക്കെ വെട്ടി വിട്ടതായിരുന്നു മേളിപ്പാ പൊട്ടിക്കിളുത്ത്. പിന്നെ ഈ വഴിയൊന്ന് കാണിച്ചേ.
ഇത് സെമിത്തേരിയിലോട്ടുള്ള വഴി.
ഈ വഴിയില്ലേ, ഈ വഴിയില്ലേ ആണ്ട് അങ്ങേറ്റത്ത് കണ്ടോ, അവിടെ സെമിത്തേരി ഉണ്ട് കണ്ടോ, വെളുത്ത് കാണുന്നു.
ആ ആ
ഇത് നോക്ക്.
കണ്ടു കണ്ടു.
അപ്പം നമുക്ക് ഇവിടുന്ന് ഒരു ചെരുപ്പൊക്കെ മേടിക്കാം, നോക്കാം. കാണുന്ന ചെരുപ്പ് മതി, നോക്കാം. ഇതിന്റെ ഇച്ചിരി വലിയുണ്ട് ചേട്ടാ.
ആ എത്ര സൈസാ? എന്നാ ഇത് ഇട്ട് നോക്കി, ഇട്ട് നോക്കി.
എട്ടാ ഇത്
ആ എത്ര ഇഞ്ചാ നോക്കി.
ഇത് ഇതിപ്പോ ഇട്ടേക്കുന്ന ആറാ, ഇത് ആറാ.
എന്നാ നാലിടണ്ട.
എടി ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ട് ജ്യൂസും ഒരു ചെറിയ ഒരു ചിപ്സും മേടിച്ചിട്ടില്ലേ, ചിപ്സോ കടിക്കാൻ എന്തെങ്കിലും മേടിച്ചിട്ട് നമുക്ക് വഴിസൈഡിൽ പോയിരുന്ന് കഴിക്കാം.
ആ ആ ഓക്കെ ഓക്കെ, മേടിച്ചോണ്ട് വാ.
ചായ ആകുമ്പോൾ മേടിച്ചോണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ, അങ്ങനെ ചെയ്യാം. ഓക്കെ, എന്നാൽ നീ പോയി മേടിച്ചോണ്ട് വാ.
ഓക്കെ. ആ
എന്നാ പൈസ. ഇതാണ് പൂപ്പാറ ടൗണ്. പൂപ്പാറ ടൗണ് നമ്മൾ ഒത്തിരി പ്രാവശ്യം എടുത്തിട്ടുള്ളതാണ്. ഇതാ സ്വപ്നസഞ്ചാരി സ്വപ്ന ജ്യൂസും സ്വപ്ന ചിപ്സുമായിട്ട് വരുന്നുണ്ട്.
അയ്യോ എൻ്റെ കാലുളുക്കി.
മേടിച്ചോ?
ആ ആ
ചിപ്സ് കിട്ടിയോ? യെസ്. തേനിക്ക് തേനി തേനി.
പോവാ സ്വസ്ഥമായിട്ട് ഒരു സ്ഥലത്ത്
ഇനി ജ്യൂസ് മേടിച്ച് ചിപ്സും മേടിച്ചോ. നമുക്ക് ഇനി സ്വസ്ഥമായിട്ട് ഏതിനും വഴിസൈഡിൽ ഇരുന്ന ജ്യൂസൊക്കെ കുടിച്ച് കച്ചികഥയൊക്കെ പറഞ്ഞില്ല, കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് നമുക്ക് നല്ല ഒന്നാം തരം ചിപ്സ്,
അയ്യോ ഞാൻ ആ ജ്യൂസാ മേടിച്ചത്,
ബാക്കി പൈസ ലെവലിൻ്റെ ജ്യൂസ്. എന്നാ പിന്നെ ഒരു ജ്യൂസ് കൂടെ മേടിക്കാൻ വേണ്ടി ഇത് എന്നാണ്
അത് മതി.
ഏ ജ്യൂസ്.
ഞാൻ ഇത്രയും സാധനം മേടിച്ചതിന് നൂറ്റി ഇരുപത് രൂപയായി. എനിക്ക് ഇരുപത് രൂപ കുറച്ച് തന്നു, നൂറ് രൂപ തരും.
എടീ ചെരുപ്പ് എങ്ങനെയുണ്ട്? ചെരുപ്പ് എങ്ങനെയുണ്ട്?
അയ്യേ, നിന്നോട് നല്ല ചെരുപ്പ് മേടിക്കാനല്ലേ പറഞ്ഞേ?
നൂറ്റി മുപ്പത് രൂപ. നല്ല ചെരുപ്പാടി, നല്ല റബ്ബറാ, പാരകൻ കേട്ടോ. ഇനി നമുക്കേ ഇവിടെ ജ്യൂസ് കുടിക്കാം.
ആ
ചേട്ടൊരു അടിപൊളി വെള്ളച്ചാട്ടം ഉണ്ട്, ഏലത്തോട്ടത്തിനകത്ത് വെള്ളച്ചാട്ടം.
അവിടെ ആരോ ഇരിപ്പുണ്ടോ?
അവിടെ ഒരു ഏറുമാടമുണ്ട്, അവിടെയും കാര്യമില്ല.
ഉണ്ട്.
മാടം മാടം ഏട് മാടം
ഏത് മാടമല്ല, ഏറ് മാടം.
മാടം മാടം ആ ഏറുമാടം പിടി മാടം. കണ്ടോ, വെള്ളം ഇങ്ങനെ കുത്തിച്ചാടി ഒഴുകുക. താഴോട്ട് കാണിക്കടി, എടി താഴോട്ട് കാണിക്കാൻ. എന്താ താഴോട്ടല്ലടി, വെള്ളം കാണിക്കാൻ.
ചേ
കണ്ടോ
ആ
കണ്ടോ, അതിനകത്ത് പോയി നിനക്ക് നീരാടാൻ തോന്നുന്നുണ്ടോ?
വേണ്ട, ഞാനൊന്ന് കുളിച്ചതാ. ഇനി കുളിച്ചാ എനിക്ക് പനി വന്നേരും.
ആദ്യം നമുക്ക് ജ്യൂസ് കുടിക്കാം. അപ്പം നമ്മൾ മേടിച്ച സാധനമൊക്കെ ഒന്ന് കാണിക്കാം.
അപ്പം ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് ചിപ്സൊക്കെ കടിച്ച് ആ വെള്ളച്ചാട്ടമൊക്കെ നോക്കി ആ വഴി സൈഡിൽ ഇങ്ങനെ ഇരുന്ന് ഈ സായാഹ്നം നോക്കിയേ, ഏലക്കാടിനകത്തൂടെ തുള്ളിച്ചാടി വരുന്ന വെള്ളമൊക്കെ കണ്ട് അങ്ങനെ ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുന്നു. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ബെല്ലടിക്കണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.